Hi friends, welcome back to Mini's beauty tips and kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ നല്ല ടിപ്സുകളായിട്ടാണ്. വീട്ടമ്മമാർക്കെല്ലാം വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ കാണിക്കുന്നത്, ഇവിടെ ഞാൻ കുറച്ച് ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ പയറ്, കടല, സാമ്പാർ പരിപ്പ് ഇവയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടൊക്കെ കയറി അല്ലെങ്കിൽ പൂത്തൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ടിപ്സൊക്കെ ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചെറുപയർ പരിപ്പ് അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ വണ്ടൊക്കെ കയറി അതുപോലെ അഴുക്കാവാനും അതുപോലെ തന്നെ പൂത്ത് പോകാനും ഒക്കെ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാനുള്ള ഒരു ടിപ്സാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചീനിച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പൊന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുപയർ പരിപ്പ് ഫുള്ളും ഞാനിവിടെ ഒരു ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ നമ്മളിതൊരു 5 മിനിറ്റ് ഒന്ന് ഇതുപോലൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഒരു ബോട്ടിലോ വല്ലോ നമ്മളിതുപോലെ ഇട്ട് വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമ്മളിതുപോലെ ചൂടാക്കിയെടുക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും, വണ്ട് അങ്ങനെയുള്ളതൊന്നും കയറത്തില്ല, അതുപോലെ തന്നെ പൂത്ത് പോകത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി വെച്ചിട്ടുള്ളൊരു ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു വെളുത്തുള്ളി എടുത്തിട്ട് അതിൻ്റെ അല്ലികളൊക്കെ ഒരു മൂന്നാലായിട്ട് ഇങ്ങനെ ഇതുപോലെ എടുത്ത് വെക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ വീടുകളിലെല്ലാം സെപ്റ്റി പിൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ സെപ്റ്റി പിൻ എടുത്തതിന് ശേഷം ഇത് 2 പ്രാവശ്യമായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. 2 പീസാക്കിയിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഓരോ പീസും ഇതുപോലെ സെപ്റ്റി പിൻ കുത്തി വെക്കുക. കണ്ടില്ലേ? ഇതുപോലെ നമ്മൾ 2-3 പീസാക്കി ഇതുപോലെ സെപ്റ്റി പിന്നിലേക്കൊന്ന് കുത്തി വെച്ചതിന് ശേഷം എത്ര നിങ്ങൾക്ക് കുത്തി വെക്കാൻ പറ്റും. വലിയ സെപ്റ്റി പിന്നാണെങ്കിൽ ഇതുപോലെ 3-4 പീസ് നമുക്ക് കുത്തി വെക്കാൻ പറ്റും. അതിന് ശേഷം സെപ്റ്റി പിൻ പഴയതുപോലെ ഇതുപോലെ ചെയ്യുക. ഇനി നമ്മളിതൊരു നൂല് വെച്ചിട്ട് കെട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നൂലിൽ ഇതുപോലെ ഒന്ന് കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇവിടെ ഒന്ന് കെട്ടിയിടാം. നമ്മുടെ കിച്ചൻ്റെ ഇതുപോലുള്ള ഭാഗങ്ങളിലൊക്കെ പല്ലി പാറ്റ ഇതൊക്കെ വന്നിരിക്കാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ എവിടാണോ പല്ലി പാറ്റ അതുപോലെ തന്നെ എട്ടുകാലി അഥവാ ചിലന്തി ഇതൊക്കെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു വെളുത്തുള്ളി സെപ്റ്റിൽ നമ്മൾ കുത്തിയത് ഇവിടുന്ന് നമുക്ക് കെട്ടിയിട്ട് കൊടുക്കാം.
അപ്പം ഞാനിവിടെ ഒന്ന് കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം പല്ലി, പാറ്റ, അതുപോലെ തന്നെ എട്ടുകാലി ഇവയൊന്നും രാത്രിയിൽ വരില്ല. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ നിങ്ങളുടെ കിച്ചണിൽ 2-3 സേഫ്റ്റി പിൻ ഇതുപോലെ ഒന്ന് കെട്ടി തൂക്കിയിട്ടാൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതിൻ്റെ സ്മെല്ല് അതിനൊരു തരത്തിലും പിടിക്കില്ല. അപ്പോൾ ഒരു കാരണവശാലും പ്രത്യേകിച്ചും പല്ലി, പാറ്റ ഇത് വരില്ല. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കിച്ചണിലെ സ്ഥലം ലാഭിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ വീടുകളിൽ ഇതുപോലൊക്കെ ധാരാളം തവി അങ്ങനെയുള്ള സ്പൂണ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് കിച്ചണിൽ സാധാരണ ആണി അടിച്ചൊക്കെ വേണം ഇത് ഇടാൻ. അപ്പോൾ ആണിയൊന്നും അടിക്കാതെ തന്നെ നമുക്ക് വെക്കാനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ റെൻറ്റിനൊക്കെ വാടകയ്ക്കൊക്കെ താമസിക്കുന്ന വീടുകളാണ്. അപ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ ആണി അടിക്കാനൊന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ അതിനുള്ള ഒരു കിടിലൻ ടിപ്സാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതുപോലെ നമ്മുടെ കിച്ചണിലാണെങ്കിലും ആണി അടിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് വേണ്ടത് ഒരു പഴയ ബെൽറ്റാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു പഴയ ബെൽറ്റാണ് നമ്മൾ എടുക്കുന്നത്. യൂസ് ചെയ്യുന്ന ബെൽറ്റ് ആവണമെന്നില്ല, നമുക്ക് വീടുകളിലൊക്കെ പഴയ ബെൽറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ഇതുപോലത്തെ ഒരു ബെൽറ്റ് എടുത്തതിന് ശേഷം ഇതിൽ ഓരോ സ്ഥലത്തും നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് റബ്ബർ ബാൻഡാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബെൽറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഫസ്റ്റിൽ ഇവിടെയാണ് കുറച്ച് ടൈറ്റായിട്ട് നമ്മളിതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റബ്ബർ ബാൻഡ് നല്ല ടൈറ്റായിട്ടിരിക്കണം. അപ്പോൾ 2-3 മടക്കായിട്ട് നമുക്കിതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഞാൻ റബ്ബർ ബാൻഡ് ഒരു സൈഡിലിട്ടിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇച്ചിരി കുറച്ച് ഗ്യാപ്പ് വെച്ചിട്ട് അടുത്ത റബ്ബർ ബാൻഡ് ഇതുപോലെ ഈ ഒരു ഈ ഭാഗത്താണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ബെൽറ്റിൽ ഒരു 3 റബ്ബർ ബാൻഡാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഉണ്ടോ അതിൻ്റെ അനുസരിച്ച് ഇതുപോലെ കുറച്ച് ഇത്രയും ഗ്യാപ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലൊക്കെ നിങ്ങൾക്ക് ബെൽറ്റിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരുപാട് ആണിയൊന്നും അടിച്ച് നമ്മുടെ ഭിത്തിയൊന്നും അഴുക്കാക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒറ്റ ഒരു ആണിയാണ് ഇവിടെ അടിച്ചേക്കുന്നത്. ഈ ആണിയിലേക്ക് നമുക്കിതൊന്ന് തൂക്കിയിട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ആണിയുണ്ട്. ആണിയിലേക്കൊന്ന് ഈ പാൻറ്റിൻ്റെ ഈ ബെൽറ്റൊന്ന് ഞാൻ തൂക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ തവികളും ബാക്കിയുള്ളതും ഒക്കെ നമുക്ക് ഇതുപോലേക്കൊന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ആണി അടിക്കേണ്ട. ഇവിടെ ഇപ്പം ഞാൻ 4 റബ്ബർ ബാൻഡ് കുറച്ച് അടുപ്പിച്ചാണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് എത്ര പാത്ര തവിയൊക്കെ ഉണ്ടോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. കണ്ടില്ലേ?
അപ്പോൾ നമുക്ക് ആണി അടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ടിപ്സ് വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് എത്ര സ്പൂണും തവിയൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ തവി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് താഴെ വരെ, ഈ ബെൽറ്റിൻ്റെ താഴെ ഭാഗം വരെ നമുക്കിതുപോലെ റബ്ബർ ബാൻഡ് ഓരോ ഗ്യാപ്പിട്ട് ഇതുപോലൊക്കെ കൊടുത്തിട്ട് ഓരോ നമ്മുടെ തവിയാണെങ്കിലും സ്പൂണാണെങ്കിലും ഇതുപോലെ നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാം നമ്മൾ ടാബ്ലറ്റ്സ് അഥവാ ഗുളിക മേടിക്കാറുണ്ട് ഇല്ലേ? പനി, ചുമ, അങ്ങനെ എന്തെല്ലാം അസുഖം വന്നാലും നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിൽ ഗുളിക കാണാറുണ്ട്. പക്ഷേ നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഗുളിക എടുത്ത് സാധാരണ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി തൊട്ട് ഗുളിക കളയില്ല. ആ ടിപ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഞാനൊരു 2-3 സ്ട്രിപ്പ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് ഞാനൊരു 2 ഗുളിക എടുത്തൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പം ഞാനിവിടെ ഒരു 3 ഗുളിക ഇവിടെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ചൂടുള്ള കുറച്ച് വെള്ളമാണ്. ഒരു അര ഗ്ലാസ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പേസ്റ്റ് കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ ചൂടുവെള്ളം തന്നെ നമ്മൾ യൂസ് ചെയ്യണം, എന്നെങ്കിലേ ആ ഗുളികയാണെങ്കിലും ആ പേസ്റ്റ് ആണെങ്കിലും ഒന്ന് അലിഞ്ഞ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ അലിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ട് ഇവിടെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ ടവൽ അല്ലെങ്കിൽ പഴയ ഒരു കോട്ടൺ തുണി ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. ഇതേപോലെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് എന്നിട്ട് നമ്മുടെ ഇവിടെ ഗ്യാസ് സ്റ്റവ് നമുക്ക് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല പോലൊക്കെ നമ്മുടെ ഈ ഗ്യാസ് പുതു പുത്തൻ പോലൊക്കെ ഇരിക്കും. അപ്പം ഞാനിവിടെ ഒന്ന് നിങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഈ പേസ്റ്റ് ആണെങ്കിലും ഈ എക്സ്പയറി ആയ ടാബ്ലറ്റ്സ് ആണെങ്കിലും വളരെയധികം ഒരു യൂസ്ഫുള്ളാണ് ക്ലീനിങ്ങിന്. അപ്പം ഞാനിവിടെ എല്ലാം ഒന്ന് നിങ്ങളെ ഒന്ന് തുടച്ച് കാണിക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നമുക്ക് വീട്ടിൽ സാധാരണ എക്സ്പയറി ആയ ഗുളിക കാണും, അതുപോലൊക്കെ തന്നെ നമ്മുടെ വീട്ടിലെല്ലാം പേസ്റ്റുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് നമ്മൾ കാശ് കൊടുത്തൊന്നും ഇത് വാങ്ങണ്ട. അതുപോലെ തന്നെ വേണ്ട ഇത് ഗ്യാസ് സ്റ്റവിൽ നല്ല പോലെ അഴുക്കുണ്ട്. ഇത് നമുക്കിപ്പോൾ തന്നെ തുടച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. അതേപോലെ നമ്മൾ ഇതിൽ വീണ്ടും ഒന്ന് മുക്കി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്യാം.
അപ്പം ഞാനിവിടുന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടില്ലേ? നമ്മൾ നേരത്തെ കണ്ട പോലെ കല്ലല്ലോ, നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റും ഈ ഒരു എക്സ്പയറി ആയ ഗുളികയും വെച്ചിട്ട് നിങ്ങൾ ഇതുപോലൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഇതുപോലെ നിങ്ങളുടെ ഗ്യാസ് സ്റ്റവ് ഒന്ന് ക്ലീൻ ചെയ്യുക. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഞാനിത് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളെ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കാൻ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.